ഹലോ മക്കളെ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്നിവിടെ പൊളിക്കണ പണിയിലാട്ടോ. അടിച്ചാൽ മാത്രം പോരാ, പൊളിക്കും വേണോ? ഏ എന്നാലേ ഇത് നാളെ മടിക്കാണ്ടാവുള്ളൂ. സ്പാനൊക്കെ ലൂസാക്കുകയാണ്. നല്ലോണം സ്പാൻ ലൂസാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പണിയെടുക്കുമ്പോൾ. കാരണം എന്താ വെച്ചാൽ ഒരു ഷീറ്റ് വീണാൽ മതി എല്ലാം പിടുത്തം വിടാൻ. ഈ ഷീറ്റ് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ രണ്ട് ഗ്യാപ്പിൽ ഗ്രൗട്ട് ഇറങ്ങി കളി ഗ്രൗട്ട് ഇറങ്ങി ജാമായി കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നം, പിന്നെ നമുക്ക് എടുക്കാൻ കിട്ടും. ഇത് ഫുള്ള് ജാമായി കിടക്കുക, അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയടിക്ക് കിട്ടാത്തത്. അപ്പോൾ ആ പാര ഇങ്ങോട്ടുണ്ടല്ലോ, ആ പാര ഇങ്ങോട്ട് വാങ്ങിങ്ങാട്ട് ഒന്ന് മെല്ലെ ഇതാ പാര വാങ്ങി ഒന്ന് മെല്ലെ ഒന്ന് കുത്തി കൊടുക്കുക. ഒന്ന് മെല്ലെ കുത്തി കൊടുത്താൽ ഒരൊറ്റ ഷീറ്റ് കിട്ടിയാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ എല്ലാ ഷീറ്റും നമ്മൾ എടുക്കാൻ സുഖമാണ്. നമ്മളെ കയ്യെത്തുന്നിടത്തുള്ള ഷീറ്റ് എടുക്കാൻ സുഖമാണ്. ഇപ്പോൾ ഒരു ഷീറ്റ് നമുക്ക് കിട്ടി. ഈ സാധനം നിലത്ത് തള്ളിയിട്ടുണ്ടെങ്കിൽ അടിയിൽ ഫുള്ള് കോൺക്രീറ്റ് ചെയ്താൽ, അതുകൊണ്ട് ഷീറ്റ് നിലത്ത് ഡയറക്റ്റ് നിലത്ത് തള്ളിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് വളഞ്ഞ് നാശമായി കിടക്കും. നമുക്കൊരു പത്ത് ഉറുപ്പ്യ കിട്ടണ, നമ്മൾ പത്ത് ഉറുപ്പ്യ കിട്ടണതിന് നമ്മളെ കയ്യിലുള്ള ഇരുപത് മുതലാക്കി പത്ത് പിടിച്ചിട്ട് കാര്യമില്ല. നമ്മളെ കയ്യിലുള്ള പത്ത് ഒഴിവാക്കാണ്ട് അടുത്ത പത്ത് പിടിക്കണം, അതിനാണ് കാര്യം. അതാണ് വല്ലാത്ത ജാതി വർക്കാണ് വർക്കാറിന്. അപ്പോൾ നല്ലോണം നമ്മളിങ്ങനെ ശ്രദ്ധിക്കണം പണിയെടുക്കുമ്പോൾ. ഈ കുതിരയൊക്കെ വീണുണ്ടോ നോക്കണം. ഒക്കെ ഒക്കെ ഒരു ഒപ്പിക്കൽ വർക്കുകളാണ് ചെയ്യുന്നത്. എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേജ് കെട്ടിയാണ് പൊതുവെ എല്ലാവരും പൊളിക്കൽ. അപ്പോൾ ഈ സ്റ്റേജൊക്കെ കെട്ടാൻ ഒരുപാട് ടൈമുകൾ എടുക്കും. അപ്പോൾ ആ ഒരു ടൈം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധ ഉണ്ടായിരിക്കണം, നമ്മൾ ഇതിൻ്റെ മുകളിലാണ് നിൽക്കണുള്ളത്. എന്നാലും ഒരു പ്രശ്നമില്ല, ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ഫുള്ള് ഇതാ പൊളിച്ച് കഴിഞ്ഞ് ഈ വേർപ്പൊക്കെ ഒന്ന് ഉണങ്ങാണ്ട്, ഈ വേർപ്പൊക്കെ ഒന്നാണ്ട് ഉണങ്ങിയാണ്ടല്ലോ മിയാ മിയാവും. ഒന്ന് ഒരു വെയിലൊക്കെ കിട്ടിങ്ങാണ്ട് ഒന്ന് ക്ലിയറായി ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ പണി കാണാൻ നല്ലൊരു വൃത്തിയുണ്ടാവും. ഇത് ചൂടോട് കൂടി വീഡിയോ എടുത്തതുകൊണ്ടാണ് ഒരു ഫിനിഷിങ് കിട്ടാത്തത്. ഓക്കെ, ഇത് ഏകദേശം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നാളൊക്കെ ഒന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഫുൾ കണ്ടീഷനായിരിക്കും. അപ്പോൾ നമ്മൾ ഫുള്ള് പരിപാടിയൊക്കെ ഞാനൊക്കെ ഫുള്ള് പറിച്ചൊക്കെ പെറുക്കി സൈറ്റൊക്കെ വൃത്തിയാക്കണ പരിപാടിയാണ്. ഓക്കെ.